ഗൈസ്, നമ്മൾ രാവിലെ എണീറ്റു, ആ, പല്ലൊക്കെ തേച്ച് സെറ്റായി. പിന്നെ വണ്ടി ഫുള്ള് ചളിയായിരുന്നു.
ചളിയാണ്.
അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വെച്ച് നമ്മളെ സൈഡ്. പിന്നെ കട്ട പിടിച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും.
അന്ന് എറണാകുളം പോയപ്പോ അത്ര ചളിയില്ല, കാരണം അന്ന് മഴയില്ലായിരുന്നു.
ഇപ്രാവശ്യം മഴ ഉള്ളതുകൊണ്ട് റോഡ് നല്ല മോശമായതുകൊണ്ടും അത്യാവശ്യം നല്ല ചളി സീനായി.
ഇപ്രാവശ്യം മഴ ഉണ്ടേ ചളി തെറിച്ചിട്ടും ഓരോ സീനായിരുന്നു.
പിന്നെ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് പോകുമ്പം ഇത് ഭയങ്കര ഒരു ഇതായിട്ട് ഡിസ്കംഫേർട്ട് ഫീൽ ആവും.
ഒന്നുകൂടെ ചളിയാവാനുള്ളതാണ് എന്നാലും.
പിന്നെ ഉള്ളിലൊക്കെ പൊടിയാണ്, ഒക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് ഇനിയിപ്പം നാട്ടിലെത്തിയിട്ട് നല്ല ഡീപ്പ് ക്ലീൻ കൊടുക്കേണ്ടി വരും. ഏതായാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്.
ഭക്ഷണം ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
അവരെല്ലാവരും വെയിറ്റ് ചെയ്യണം, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. അങ്ങനെ നമുക്ക് വിഭവ സമൃദ്ധമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരുന്നു. അതായത് ഇഡ്ഡലി ഉണ്ടായിരുന്നു, വെള്ളപ്പം ഉണ്ടായിരുന്നു, പൂരി ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ പിന്നെ എന്തിനാ ഉളുന്ത് വട, പിന്നെ ഇതിന്റെ കറികളൊക്കെ ഉണ്ടായിരുന്നു, ചട്നിയെല്ലാം ഇട്ട്.
പത്തിരി ഉണ്ടായിരുന്നു, ഉഴുന്നുവട.
അങ്ങനെ നമ്മൾ കഴിച്ച് ഫില്ലായി. പിന്നെ ഇറങ്ങാൻ നേരത്തെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ അങ്ങനെ നമ്മൾ നേരെ അവരുടെ കാറ് ഫ്രണ്ടിൽ പോയി. അവരുടെ അമ്മായിക്ക് അന്ന് എന്തോ ക്ലാസ് എന്തോ ഉണ്ടായിരുന്നു. ആ അമ്മായി ആ സ്റ്റഡി ടൂർ ഉണ്ട്.
ആ ടൂർ എന്നുണ്ടായിരുന്നു, സ്റ്റഡി ടൂർ.
രണ്ടുപേരും അധ്യാപകരാണ്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പോയത് ഇവരെ കാറിന്റെ പിന്നാലെ വെച്ച് പിടിച്ചു. അങ്ങനെ ഫസ്റ്റ് തന്നെ പോയിട്ടുണ്ടായിരുന്നത് ഒരു നമ്മളെന്താ ആ
ശ്രീനാരായണ ഗുരു വിദ്യാലയം എന്ന് പറഞ്ഞിട്ട് പയ്യന്നൂരുള്ളതാണ്,
അതെ, പണ്ട് നമ്മളെ ഗുരുകുല സമ്പ്രദായത്തിന്റെ ഒക്കെ ആ ഒരു സംഭവം, പിന്നെ അതുപോലെ ഗാന്ധീന്റെ ദണ്ഡിയാത്രേന്റെ ആ ഒരു സംഭവമൊക്കെ ചുമർ ചിത്രങ്ങളായിട്ട് അവിടെ അങ്ങനെ കാണാൻ പറ്റും. അപ്പൊ അത് നമ്മൾ ജസ്റ്റ് പകർത്തി. ഇത് പണ്ട് ഗുരുകുല സമ്പ്രദായം ഉണ്ടായിരുന്നു ഇവിടെ. അതായത് നമ്മളവിടെ നിന്ന് സ്റ്റുഡൻസ് ഒക്കെ നിന്ന് പഠിക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറി നമ്മൾ സിലബസിലേക്ക് കൺവേർട്ട് ആയ സമയത്ത് അതൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ അകത്തേക്ക് കയറാൻ പെർമിഷൻ വേണം തോന്നുന്നു, കറക്റ്റ് അറിയില്ല. അപ്പോൾ എക്സാക്ട്ലി ഈ ഒരു സ്ഥലം ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് പയ്യന്നൂർ, കണ്ണൂർ ജില്ലയിലാണ്. നമ്മൾ ജേർണി സ്റ്റാർട്ട് ചെയ്തത് കാസർഗോഡ് ആ ഒരു സ്ഥലത്തു നിന്നാണ്.
ചെറുവത്തൂര്.
ഈ ഒരു കൊട്ടേഷൻ നമുക്ക് എല്ലാവർക്കും സമകാലീന പ്രസക്തിയുള്ള ഒരു കൊട്ടേഷനാണ്. മതമേതായാലും മനുഷ്യൻ നന്നായ മതി, റിമൈൻഡ് it. അപ്പൊ എന്തായാലും നമ്മൾ അകത്തേക്ക് കയറി. ഇതിന്റെ അകത്തേക്ക് കയറാൻ നമ്മളടുത്ത് പെർമിഷൻ ചോദിച്ചിട്ടില്ല. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആക്സസ് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല കേട്ടോ, കാരണം കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം ശ്രീനാരായണ വിദ്യാലയം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥാപനത്തിന്റെ കുറെ ഹിസ്റ്ററിക്കൽ സംഭവങ്ങളും ഒരു സ്വാമീന്റെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് വായിച്ചിട്ട് വേണം അകത്ത് കയറിയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജസ്റ്റ് ആ അതൊന്ന് വായിച്ചു. നിങ്ങളൊന്ന് വായിച്ചു നോക്കുന്നത് നന്നതാ. പിന്നെ നമ്മൾ അവിടെ ചുമർ ചിത്രമായിട്ട് അതിന്റെ കുറെ ഹിസ്റ്ററിക്കൽ ഇവന്റ്സ് ഒക്കെ അവിടെ ക- കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു. പിന്നെ ഈ കാണുന്നത് ഗാന്ധിമാവ് എന്നറിയപ്പെടുന്ന അറിയാം, അതായത് ഗാന്ധിജി വെച്ചതാണ്. അതിന്റെ സ്പെസിഫിക് ഇയർ ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലോ സംതിങ് ആണ്.
കറക്റ്റ് അറിയില്ല. അതില്
അപ്പൊ നമ്മൾ വീഡിയോയിൽ ഇത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഗാന്ധിജി വെച്ച മാവാണ്. അതേപോലെ തന്നെ ഗാന്ധിജീന്റെ അതെ ചിതാഭസ്മം അവിടെ ആ ഒരു ചില്ലിൽ വെച്ചിട്ടുണ്ട്.
ചിതാഭസ്മ ഇരിക്കുന്നുണ്ട്
വേറെ എവിടെ ഇവിടെ ഇല്ല എന്ന് തോന്നുന്നു.
എന്നാണ് പറയപ്പെടുന്നത്.
അതെ, നമുക്ക് കറക്റ്റ് ഹിസ്റ്ററി അറിയില്ല, ഒരു പറഞ്ഞു തന്ന ആ ഒരു ഹിസ്റ്ററി മാത്രമേ അറിയുള്ളൂ.
അങ്ങനെ അപ്പൊ ഗാന്ധിമാവിന്റെ തണലും കൊണ്ടിട്ട് പിന്നെ നമ്മൾ അവിടെ ഫുള്ള് ജസ്റ്റ് ഒന്ന് കറങ്ങി. അവിടെ എപ്പോഴും സ്റ്റുഡൻസ് ഒക്കെ സ്റ്റേ ചെയ്യുന്നുണ്ട്, പഠിക്കുന്ന ഇത് വിട്ടവര് മീൻസ് ആ സമ്പ്രദായം വിട്ടതുകൊണ്ട് അപ്പൊ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട് ഹോസ്റ്റൽ പോലെ.
ആ, സ്റ്റുഡൻസ് പഠിക്കുന്നു. ആ, വിട്ട്. ആ.
പിന്നെ അവിടെ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ നേരെ പോയത് കേരളത്തില് ഉപ്പ് സത്യാഗ്രഹം നടന്നിട്ടുള്ള പല സ്ഥലങ്ങളിൽ ഒരു സ്ഥലമായിട്ടുള്ള ഈ ഒരു സ്ഥലത്തേക്കാണ്.
ഉം, ഒരു സ്ഥലമാണിത്.
ഇത് കായലിൽ നിന്നാണ് ഇവിടുന്ന് ഉപ്പ് എടുത്തിട്ടുള്ളത്. മീൻസ് അവര് എന്താ സ്വേദനം എന്ന് പറഞ്ഞ പ്രോസസ്സ് വെച്ചിട്ടാണ് തോന്നുന്നു ആ ഒരു സംഭവം നടക്കുന്നത്. ഇപ്പൊ കടലിൽ നിന്നല്ല, എല്ലായിടത്തും വെറൈറ്റി ആയിട്ടത് കായലിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഈ സ്ഥലത്തിന്റെ പേര് വന്നിട്ട് ഉളിയത്തുകടവ് എന്നാണ്. ഉളിയത്തുകടവില് നമുക്ക് ജസ്റ്റ് കായലിലൊരു ചെറിയൊരു പോർട്ട് പോലെ അങ്ങനെ ജസ്റ്റ് വെച്ചിട്ടുള്ള നമുക്ക് വഞ്ചിന്നൊക്കെ ഇറങ്ങാൻ പറ്റിയ രീതിയിൽ. അപ്പോ അവിടുന്നാണ് ഈ സംഭവം നടന്നിട്ടുള്ളത് എന്നാണ് അവളുടെ അമ്മായിയുടെ ഹസ്ബൻഡ് പറഞ്ഞു തന്നത്. അങ്ങനെ ആളുടെ ഗൈഡൻസിനാണ് നമ്മൾ അവിടെ എത്തിയത്. അപ്പൊ അവിടെ ഫുള്ള് കണ്ടൽക്കാടുകളൊക്കെ ഉണ്ട് സൈഡിലായിട്ട്. അപ്പൊ കുറെയൊക്കെ മുന്നേ എന്തൊക്കെയോ മീൻസ് കായല് കരയെടുക്കുന്ന സമയത്തൊക്കെ അതിനെ റെസിസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇത് അവര് വെച്ച് പോകുന്നതാന്ന് പറഞ്ഞത്. നാച്ചുറലി ഉണ്ടാവുന്നതാണ്, പക്ഷെ അത് നാശം വന്ന് പോവാതെ അവര് കാത്ത് സൂക്ഷിക്കുന്ന, പിന്നെ അത് സ്പ്രെഡ് ചെയ്ത് പോകാനൊക്കെ അവർ ഇനീഷ്യേറ്റീവ് എടുക്കുന്നോണ്ട് അതങ്ങനെ നിന്ന് പോകുന്നതാണ്. അതിൻ്റെതായിട്ടുള്ള ആ ഒരു ഭംഗിയും ആ ഒരു പ്രദേശത്തിനുണ്ട്. നല്ല ഗ്രീനറി ആയിട്ട് സെറ്റപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളവിടെ നിന്ന് കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ട് അവിടുത്തെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവളുടെ പാപ്പൻ പാപ്പനല്ല ആരായിരുന്നു മാമൻ പറഞ്ഞിരുന്നു കേട്ട് കുറച്ചു നേരം അവിടെ നിന്നു.
മാമൻ.
പിന്നെ അവിടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ നമ്മളിപ്പോ നിൽക്കുന്ന ഈ സ്ഥലം എന്തിന് ഉപ്പ് സത്യാഗ്രഹം നടന്നതാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്. പക്ഷെ ഇവിടെ കടലിൽ നിന്നല്ല കായലിൽ നിന്നാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത് എന്നുള്ളതാണ് ഈ ഒരു ലൊക്കേഷന്റെ പ്രത്യേകത. ഒരു സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഉളിയത്ത് കടവ് എന്നത്. ആ അതാണ് ഈ ലൊക്കേഷന്റെ പേര്. അപ്പം നമ്മുടെ ഗാന്ധിജിയൊക്കെ വന്നു പോയിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമ്മൾ നേരത്തെ കയറിയ ആ ഒരു മഠത്തിന്റെ ആ ഭാഗത്തൊക്കെ ഗാന്ധിജി വന്നു പോയതാണ്. ഗാന്ധിജിയുടെ ചിതാഭസ്മം സൂക്ഷിച്ചിട്ടുള്ള സ്ഥലമാണ്. വേറെ എവിടെയും ഇതില്ല എന്നാ പറയുന്നത്.
പിന്നെ ഗാന്ധി മാവുണ്ട്.
അതെ, ഗാന്ധിജി നട്ടൊരു മാവുണ്ട്.
മാവ് എന്ന് പറയും.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ഗാന്ധിജി വെച്ച് പിടിപ്പിച്ചൊരു മാവുണ്ട് അവിടെ. അങ്ങനെ അപ്പം അത്രയും കാര്യങ്ങളുണ്ട്. അപ്പം ഈ രണ്ട് സ്ഥലം നമ്മൾ കവർ ചെയ്തു. ഇനി നമ്മൾ വേറൊരു സ്ഥലം കൂടെ കവർ ചെയ്തിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ തിരിക്കാനാണ് പ്ലാൻ. അപ്പം നമുക്ക് ഏതായാലും off to next location. Bhagya ബ്ലുപ്പടിച്ചേ. So അങ്ങനെ നമ്മൾ ഉപ്പ് സത്യാഗ്രഹം നടന്ന ഉളിയത്ത് കടവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെ സ്മൃതി പാർക്കിനോട് വിട പറഞ്ഞിട്ട് പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത്
കവായി ബാക്ക് വാട്ടേഴ്സിലേക്കാണ്. അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പയ്യന്നൂർ തന്നെയാണ്. ഇത് കേരളത്തിലെ തേർഡ് ലാർജസ്റ്റ് ബാക്ക് വാട്ടർ ആണ്.
എന്തൊക്കെ തന്നെയായാലും നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേ നല്ല മഴ പെയ്തു. നമുക്ക് ബോട്ടിങ്ങിന് പോകും.
അതെ.
നമ്മൾ ബോട്ടിങ്ങിന് വേണ്ടി വന്നായിരുന്നു. ഇവിടെ നല്ല മഴ ആയതുകൊണ്ട് തൽക്കാലം ഇവിടെ നോക്കാം. മഴ മാറുകയാണെങ്കിൽ നമുക്ക് ഇവര് രണ്ടുപേരും നമ്മളെ ഗൈഡ്സ് രണ്ടുപേരുള്ളൂ.
ഇപ്പൊ മാറുന്നിരിക്കല്ലേ?
ഇപ്പൊ മാറും വിചാരിക്കണേ.
കാറ് തൽക്കാലം എവിടെയാ നിർത്തിയിട്ടിട്ട് അവിടെ നമുക്ക് പേ ആൻഡ് പാർക്കും പിന്നെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
ഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
എസ്, ഇവിടുന്ന് പിന്നെ ടിക്കറ്റ് എടുക്കണം തോന്നുന്നുണ്ട്.
ഇപ്പൊ മഴ
ഇവിടെ ഇവിടെ ചെറിയൊരു കട കാണുന്നുണ്ട്. പിന്നെന്താ, തൽക്കാലം ഇപ്പം മഴ കാരണതേ ഇവിടെ കയറിയിരിക്കുകയാണ്.
കാലിക്കടപ്പുറം അതാണ്.
യെസ്, നമുക്ക് നോക്കാം, മഴ അനുകൂലമാവുകയാണെങ്കിൽ നമുക്ക് ദേ ഇതേപോലെ ബോട്ടിൽ.
മഴ മാറണാണെങ്കിൽ നമുക്ക് കേറാം.
അങ്ങനെ മഴ ചെറുതായിട്ടൊന്ന് മാറിയപ്പോ നമ്മളത് ബോട്ടിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. നമുക്ക് ഇതില് കയറാൻ പറ്റും. ഭാഗ്യ ആ ആ ഡ്രൈവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം.
അപ്പൊ പോവാല്ലേ? ഓക്കെ. ആ എടപ്പിലി സ്റ്റോപ്പിലെത്താ. ബാക്കി വല്ലതുണ്ടാവേണമെങ്കിൽ ആലുവേല ഇറക്കാം. ആ പിന്നെ പാപ്പി. അയ്യോ അയ്യോ, എടാ ഭ്രാന്തൻ, അയ്യോ ഇതിനകത്ത് ഭ്രാന്തൻ അച്ചോ. ആ. എന്താ ഇയാള് കാണിക്കണ?
അങ്ങനെ ഒരു പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ ആ ഒരു മീൻസ് മാൻഗ്രൂവ്സ് ഡെൻസ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തി. മീൻസ് നമ്മുടെ കണ്ടൽക്കാടൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു വ്യൂ ഒക്കെ കാണാൻ നല്ല അടിപൊളിയായിരുന്നു. ബാക്കിൽ നിന്ന് കാണുമ്പോഴായാലും പിന്നെ നമ്മൾ പോകുന്ന സ്ഥലത്തേക്കുള്ള വ്യൂ ആയാലും മൊത്തത്തിൽ നല്ല രസമുണ്ടായിരുന്നു.
ശ- ശരിക്കും ആകാശ വ്യൂ ഒക്കെ കാണാൻ നല്ല രസമുണ്ടായിരിക്കും.
മീൻസ് നമുക്ക് ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കാൻ പറ്റുകയാണെങ്കിൽ കിടിലായിരിക്കും.
ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കാൻ.
അപ്പൊ ഈ നിൽക്കുന്ന ആൾക്കാരുടെ മുട്ടിനൊപ്പൊക്കെ വെള്ളമുള്ളൂ. നമുക്ക് കംപ്ലീറ്റ്ലി ഇതൊരു തുരുത്താന്നും പറയാൻ പറ്റില്ല, പക്ഷെ ഫുള്ളി ലാൻഡ് ഏരിയ അല്ല.
അവിടെ അങ്ങനെ മുട്ടിനറ്റം വെള്ളമുള്ളൂ, ആഴമില്ല അധികം.
അപ്പൊ നമ്മള് ആ ഈ ഒരു ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ടിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായത്. എല്ലാവരും അത് ഇട്ടിട്ടുണ്ടായി. പിന്നെ നമ്മൾ ആ ഒരു സ്ഥലത്തുനിന്ന് വരുന്ന സമയത്ത് കുറച്ച് സ്ഥലങ്ങളൊക്കെ നല്ല ആഴമുണ്ട്. ഇപ്പൊ നമ്മൾ ഈ എത്തി നിൽക്കുന്ന ഈ സ്ഥലത്ത് എല്ലാരും വരുന്നതും പിന്നെ അതുപോലെ ബോളൊക്കെ ഇട്ടിട്ട് ഇത്രയും ആൾക്കാർ കളിക്കുന്നൊക്കെ ഉണ്ട് അവിടെ ഇരുന്നിട്ട്.
ഓക്കെ.
പേരെങ്ങനെയായിരുന്നു?
മടങ്ങി വരിക, ഏഹ് മടങ്ങി വരല്. നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ വരും കൂട്ടാൻ. ആ സ്ലിപ്പിൽ നമ്പറിൽ വിളിച്ചാൽ മതി. എന്താ പേര്? രജനി.
ഓക്കെ, ശരി, ബൈ. അങ്ങനെ നമ്മൾ കയറിയപ്പോ തന്നെ അത്യാവശ്യം നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു. അത്യാവശ്യം വെയിലുള്ള സമയത്ത് എത്തിയെന്നുണ്ടെങ്കിലും ആ മാൻഗ്രൂവ്സിന് തണുപ്പുണ്ടായി. അങ്ങനെ നമ്മൾ കണ്ടൽക്കാടിന്റെ നടുക്കെത്തി. ഇവിടെ കുറെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പോട്ട് തന്നെയാണ്. ആഹ് കണ്ടൽക്കാടിന്റെ നടുവിലേക്ക് നമ്മളവിടെ ബോട്ടിനെ കൊണ്ടുവന്നിട്ടതാണ്. ഇനി നമ്മൾ പിക്കപ്പ് ചെയ്യാൻ നേരത്ത് നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് എക്സ്പ്ലോർ ചെയ്തിട്ട്
ഇവിടെ പോയാൽ
പിക്കപ്പ് ചെയ്യാൻ നേരത്ത് നമ്മളെ വീണ്ടും ആളെ വിളിക്കണം. അപ്പൊ കൊണ്ടുവിട്ട ആളെ, അപ്പൊ ആള് വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്യും അല്ലേ?
നിറച്ച് കണ്ടൽക്കാട്, അല്ല അടിപൊളി. നമ്മള് മിനിഗോ പോയില്ലേ, അതേപോലത്തെ ഒരു ആ അതുപോലെ ഉണ്ടാവും.
ആ, അവിടെ വെള്ളം കയറി എങ്ങനെ ഉണ്ടാവും ആ ഒരു കണ്ടൽക്കാടിന്റെ നടുക്കൂടെ
നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ മുട്ട മുട്ട വരെ നല്ല വെള്ളമുണ്ട്.
മുട്ട വരെ വെള്ളമുണ്ട്.
പിന്നെ നീർക്കൂരി പാമ്പ് അതൊക്കെ ഉണ്ടോന്ന് അറിയില്ല, കണ്ടറിയാം.
ഉം.
ഇവിടെ എന്തോ ഷൂട്ടാന്ന് തോന്നുന്നു.
ഇവിടെ മറ്റേ സേവ് the ഡേറ്റിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്.
വാവ്.
അച്ഛനും അമ്മയും ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നു.
High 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 high.
അങ്ങനെ നമ്മൾ അവിടുന്ന് അത്യാവശ്യം വീഡിയോസും ഫോട്ടോസും ഒക്കെ ഒരുമിച്ച് ചേർന്ന് നിന്നിട്ടും അതേപോലെ തന്നെ നമ്മളെ രണ്ടുപേരായിട്ടും അച്ഛൻ്റെയും അമ്മേൻ്റെയും ഒക്കെ ഏറ്റെടുത്തു. ആ ഒരു വ്യൂ അടിപൊളിയായിരുന്നു. നമ്മൾ അകത്തേക്ക് കയറുന്ന സമയത്ത് കുറച്ച് ആ ഒരു സൂര്യപ്രകാശം എത്താത്ത കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത്രയും തിക്കായിട്ടാണ് ഈ മാൻഗ്രൂവ്സ് അവിടെ വളർന്നിട്ടുള്ളത്. ഇത് നാശം വരാത്ത പക്ഷം ഇവിടെ അത്യാവശ്യം നല്ല വ്യൂ ഉണ്ടാവും.
അതെ, പിന്നെ മാംഗ്രൂവ്സിന്റെ ഇടയിലൊക്കെ നിൽക്കുമ്പോൾ നല്ല കൂളിംഗ് ആണ്. എ സിയിലൊക്കെ നിൽക്കുന്ന ഒരു ഇത്, അത്രയും വെയിൽ ഉണ്ടായിട്ട് പോലും നല്ല തണുപ്പാണെന്ന് അർത്ഥം. നല്ല രസമുണ്ട്, നല്ല കൂളിംഗ് അല്ലേ, നല്ല തണുപ്പുണ്ട്.
ആ കണ്ടൽക്കാടിന്റെ തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്.
വാവ്.
നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ഒരു ഡ്രോണിലൊക്കെയാണ് അവർ ആ ഒരു സേവ് the ഡേറ്റിന്റെ ഒക്കെ എടുക്കുന്നത്. അതിന്റെ വിഷ്വൽസ് ഒക്കെ നല്ല കിഡിലായിരിക്കും. നമുക്കും ഇതൊക്കെ ട്രൈ ചെയ്യായിരുന്നു.
അതെ ഗൈസ്, നമ്മളിവിടെ കണ്ടൽക്കാടിന്റെ ഇടയിൽ നിന്ന് എ സിയിലൊക്കെ നിൽക്കുന്ന പോലെ ഉണ്ട്.
യെസ്, ഇവിടെ നല്ല തണുപ്പുണ്ടാവും. കുറച്ച് അവിടെയൊക്കെ വെയിലുണ്ടെങ്കിലും കണ്ടൽക്കാടിനോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് തണുപ്പുണ്ടാവില്ലേ, നല്ല തണുപ്പ് ഫീൽ ചെയ്യും.
നല്ല തണുപ്പുണ്ട്. ചേർന്ന് നിൽക്കുന്ന സമയത്ത് നല്ല തണുപ്പ്. ഹായ്.
പിന്നെ ഇവിടെയൊക്കെ പറഞ്ഞത് ഈ സുനാമിനെയൊക്കെ പ്രതിരോധിക്കാനും പിന്നെ പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ ഇത് സക്ക് ചെയ്തെടുക്കും.
അതെ, അതിന് വേണ്ടിയിട്ടാണത്.
അങ്ങനെ കുറെ ഉപകാരങ്ങളുണ്ട്.
ഉപകാരമുള്ള സാധനമാണ് മാംഗ്രൂവ്സ്.
നാച്ചുറലി വളരുന്നതാണ് ഈ മാൻഗ്രൂവ്സ് ഇവിടെ.
അതെ,
സോ അപ്പൊ നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതും ഒരു നല്ലൊരു മസ്റ്റ് ട്രൈയോ മസ്റ്റ് വിസിറ്റ് സ്പോട്ട്.
മസ്റ്റ് ട്രൈ ആണ് കവായി.
സോ നമ്മളിവിടെ അത്യാവശ്യം കുറച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്തു. പിന്നെ സമയത്തിന്റെ ലിമിറ്റേഷൻസ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ മെല്ലെ ഇവിടുന്ന് ഇറങ്ങും. ആളെ വിളിച്ചു നോക്കണം.
കാസർഗോഡാണ് കേട്ടോ ഏരിയ.
യെസ്, സ്ഥലത്തിന് പേരെന്തായിരുന്നു?
കവായി, കവായി ബീച്ച്.
കവായി. യെസ്, കവായി എന്നാണ് സ്ഥലം. ഓക്കെ, നിങ്ങളിവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കുറേയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, ബാക്കി നിങ്ങൾ സ്വയം വന്നിട്ട് എക്സ്പ്ലോർ ചെയ്യും. ഇവിടെ കുറേ സേവ് the ഡേറ്റും ഡ്രോൺ ഷോട്ടും കാര്യങ്ങളും.
അതെ, നല്ല രസമുണ്ടാവും ആകാശ വ്യൂ, നല്ല രസമുണ്ടാവും കാണാനായിട്ട്.
ഡ്രോൺ ഷോട്ട് എടുത്താൽ നല്ല രസമുണ്ടാവും കുറച്ചുകൂടെ. ഉം, നല്ല രസമായിരിക്കും.
ഐലൻഡ് പോലെ തോന്നും.
ഉം, അതെ. അപ്പൊ നമുക്ക് ഇവിടുന്ന് മെല്ലെ ഇറങ്ങണം. ഓക്കെ, അങ്ങനെ നമ്മൾ അവിടുന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അത്യാവശ്യം എല്ലാ ഭാഗവും എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ഇതേപോലെ നമ്മൾ ഒരു ബോട്ടിൽ കയറി പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ അവിടുത്തെ വ്യൂ ഒക്കെ ആസ്വദിച്ച് ബോട്ടിങ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ ഒരു തുരുത്ത് കണ്ടത്. അവിടെ ആൾക്കാർ താമസമില്ല എന്നാണ് ആ ഒരു ബോട്ട് ഓടിക്കുന്ന ആള് പറഞ്ഞത്. മുന്നേ ആൾക്കാർ താമസം ഉണ്ടായിരുന്നു, ഇപ്പൊ താമസമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ തുരുത്തിലൊക്കെ എങ്ങനെയാ താമസിക്കല്ലേ? നമുക്ക് പുറത്തേക്ക് പോകണമെങ്കിൽ കുറെ ബുദ്ധിമുട്ടല്ലേ, സാധനങ്ങൾ മേടിക്കാനും അതേപോലെ എന്തെങ്കിലും വെള്ളമൊക്കെ കയറി കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാവില്ലേ? ആ പണ്ടുള്ളവര് ചിലപ്പോ അവിടെ താമസിച്ച് പോന്നിരിക്കാം. അപ്പൊ അവര് ദേ വണ്ടി ഇളക്കി തുടങ്ങി. നമ്മൾ പോകുന്ന സമയത്ത് ഒന്ന് ബോട്ട് ഡ്രിഫ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആള്. അപ്പം എല്ലാവരും ഒന്ന് ജസ്റ്റ് പേടിച്ചിട്ടുണ്ടായി. പിന്നെ ഓവർ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരുള്ളതുകൊണ്ട് അധികം ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ യങ്സ്റ്റേഴ്സിനെ മാത്രമായിട്ട് കൊണ്ടുവന്ന ബോട്ടൊക്കെ കൂടുതൽ അവർ ഡ്രിഫ്റ്റ് ചെയ്ത ആൾക്കാരെ ഇങ്ങനെ പേടിപ്പിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഡേഞ്ചറാണ്, പക്ഷെ കുറച്ച് അഡ്വഞ്ചറാണ്. അപ്പൊ അത് എൻജോയ് ചെയ്യാൻ പറ്റിയ ആൾക്കാർക്കൊക്കെ ഓക്കെയാണ്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തെ അത്യാവശ്യം കാർമേഘമൊക്കെ വന്ന് മൂടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മഴ പെയ്യാനുള്ള ഒരു തുടക്കമായിരുന്നു. നമ്മൾ എവിടെ പോയാലും ഇങ്ങനെ തന്നെയാ, തിരിച്ച് കയറാനാവുന്ന കറക്റ്റ് സമയമാകുമ്പോൾ മഴ പെയ്തു തുടങ്ങും. ഭാഗ്യം കൊണ്ട് നമ്മൾ കരയ്ക്ക് കയറിയതിന് ശേഷമാണ് മഴ പെയ്തത്. അങ്ങനെ നമ്മൾ പിന്നെ നേരെ തിരിച്ചു.
നമ്മൾ ഇവിടുന്ന് ബോട്ടിങ് കഴിഞ്ഞു. അവിടുന്ന് കണ്ടൽക്കാട് കുറച്ച് എക്സ്പ്ലോർ ചെയ്ത് നടന്നു.
എന്താ
ഇത് ഈ സ്ഥലത്തിന്റെ പേര് കാലിക്കടപ്പുറം കവ്വായി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്.
കവ്വായി.
ആ പുഴേന്റെ പേര് മീൻസ് കായലിന്റെ പേര് കവ്വായി എന്നാണ്. സോ നമുക്ക് ഏതായാലും ഇറങ്ങാം, എന്നിട്ട് ഫുഡ് കഴിക്കണം.
ഓ, നമ്മളിവിടെ ഇറങ്ങുകയാണ്. ഫുഡ് കഴിക്കാൻ നേരെ ഒരു മണി ആയി, ഒന്നരയില്ല.
ഉം, ഒന്നരയായി ഒന്നര. നമുക്ക് next spot, I mean food കഴിക്കുന്ന സ്പോട്ട്. ഓക്കെ.
നമ്മളവിടുന്ന് ഇറങ്ങിയ പാടെ തന്നെ ആസ് യൂഷ്വൽ മഴ പെയ്തു. ഇറങ്ങിയ പാടെന്ന് വെച്ചാൽ നമ്മൾ കാർ കയറുന്നതിന് മുന്നേ പൊടിഞ്ഞു തുടങ്ങി. പിന്നെ നമ്മൾ നേരെ ഫുഡ് സ്പോട്ടിലേക്ക് അവരെ പിന്നാലെ വെച്ച് പിടിച്ചു. ഈ ഒരു ഫുഡ് സ്പോട്ടിലാണ് വന്നത്, ബാംബു റെസ്റ്റോറൻറ്റ്.
റെസ്റ്റോറൻറ്റ്.
അവിടെയാണ് എത്തിയത്. ഫുള്ളൊരു ബാംബൂല് സെറ്റപ്പ് ചെയ്തതാണ്. പിന്നെ അവിടെ ഒരു പാർട്ടി റൂമൊക്കെ കണ്ടു. മേ ബി ഒരു പാർട്ടിക്ക് അറേഞ്ച് ചെയ്യാനുള്ള സ്ഥലമായിരിക്കാം. അങ്ങനെ നമ്മളവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് കുടയും വടിയൊക്കെ ആയിട്ട് നേരെ അതിന്റെ റെസ്റ്റോറൻറ്റിന്റെ അകത്തേക്ക് കയറി. പിന്നെ അവിടെ ഒരു ഫുൾ സെറ്റപ്പ് ബാംബൂല് തന്നെയാ. ആ പേര് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന പോലെ തന്നെ അവിടുത്തെ ഫുൾ ആ ഒരു സെറ്റപ്പും എല്ലാം ഉള്ളിലുള്ള ആ ഒരു കയറി ചെല്ലുമ്പോ തന്നെയുള്ള ആ ഒരു സംഭവമില്ലേ അതൊക്കെ. പിന്നെ ആ തൊട്ടില് പോലത്തെ സംഭവം ചൂരലിലാണ് ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാം ബാംബൂലാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എക്സെപ്റ്റ് അവിടെ നമ്മള് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന പാത്രവും പിന്നെ ടേബിളും പിന്നെ ചെയർ അങ്ങനത്തെ സാധനങ്ങൾ, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഒഴികെ ബാക്കിയൊക്കെ ബാംബൂലേ ചെയ്ത്.
ടേബിൾ, ചെയർസ്.
പിന്നെ ഒന്നില്ലെങ്കിൽ ആ ഒരു ബാമ്പുവിന്റെ ആ ഒരു ഫിനിഷിങ്ങിലേക്കെങ്കിലും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ കാണാൻ രസമുണ്ടെങ്കിൽ പിന്നെ ബില്ലിൽ നമുക്കത് കാണാനും ഉണ്ടാവും. അവരതിനുള്ള ഒരു ഹോസ്പിറ്റാലിറ്റിക്കുള്ളത് എല്ലാം കൂടെ അതിൽ ചേർക്കും. പിന്നെ ഫുഡ് വന്നു, വെജും നോൺ വെജും ഒക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ കഴിച്ചിറങ്ങാൻ നേരത്ത് ഭാഗ്യക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. പിന്നെ മഴ ആയതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് തിരിച്ചു പോരുകയാണ്. അങ്ങനെ പിന്നെ നമ്മള് പോരുന്ന വഴിക്ക് അവര് നമുക്ക് റൂട്ട് കാണിച്ചു തന്നിട്ട് അവര് നേരെ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകാണ്ടായത്. നമ്മുടെ നമ്മളെ റൂട്ടിലേക്ക് മീൻസ് നമ്മള് പിന്നെ നീ നേരെ കോഴിക്കോടേക്ക് വരാനുള്ള ഒരു വഴിയിലേക്ക് തിരിഞ്ഞു. പോകുന്ന വഴിക്ക് മഴയൊന്ന് വിട്ട സമയത്ത് കാർമേഘമൊക്കെ മാറി നല്ല വെള്ള തൂവെള്ള കെട്ട് പോലെ ഇരിക്കുന്ന മേഘങ്ങളെ കണ്ടപ്പോൾ ഭാഗ്യത് വീഡിയോ എടുത്തതാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മൾ ആ ഒരു ഡ്രൈവ് അത്യാവശ്യം എൻജോയ് ചെയ്ത്. പിന്നെ നമ്മൾ വണ്ടി എടുത്തതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു ടോൾ ബൂത്ത് വഴി പോകുന്നത്. ആദ്യമായിട്ട് ടോൾ കൊടുക്കുന്നത്. ഞാൻ അപ്പം തന്നെ ഫാസ്റ്റാഗ് ചെക്ക് ചെയ്ത് നോക്കി ടോള് പോയിട്ടുണ്ടോ എന്നുള്ളത്.
അങ്ങനെ പിന്നെ അവിടെ ടോളും കൊടുത്ത് പിന്നെ നേരെ മാഹിയിലെത്തിയിട്ട് നമ്മളെ നടയടി പോലെ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ട് പോകണം. അങ്ങനെ നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ച് പിന്നെ യാത്ര തുടർന്നു. പിന്നെ നമ്മൾ നേരെ ചൊക്ലി വഴിയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. മാഹിന്ന് ബോർഡ് ഉണ്ടല്ലേ. പിന്നെ നമ്മൾ അവിടെ എത്തിയിട്ട് ബേക്കറി കയറി പിള്ളേർക്ക് രണ്ട് ചോക്ലേറ്റും മേടിച്ചു.
മിഠായി കുട്ടിക്കുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക്.
അങ്ങനെ രണ്ട് ചോക്ലേറ്റ്സ് പിള്ളേർക്ക് എടുത്ത് വെച്ചു. പിന്നെ ഈ രണ്ട് കുൽഫി പോലത്തെ സംഭവം, മീൻസ് പിസ്താഷ്യോന്, പിന്നെ അതേപോലെ മാംഗോ ബാറ്, പിന്നെ അവനൊരു ചോക്ലേറ്റ് മേടിച്ചു. പിന്നെ അച്ഛനും അമ്മയ്ക്കും കടലമിഠായി ഒക്കെ മേടിച്ചിട്ട് പിന്നെ നമ്മൾ നേരെ അവരുടെ വീട്ടിലേക്ക്, മീൻസ് ഭാഗ്യയുടെ ഒരു കസിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് കൂ-, മറ്റേ രക്തസാക്ഷി ദിനായിരുന്നു ഒന്ന് കൂത്തുപറമ്പ്. അപ്പൊ അതിന്റെ കുറെ പ്രകടനങ്ങളൊക്കെ ഉണ്ടായിരുന്നു പോകുന്ന വഴിക്ക്. അപ്പൊ കുറച്ചു നേരം ട്രാഫിക്കിൽ ജാമായിട്ട് കിടന്നു. പിന്നെ ഭരത്തായിരുന്നു ഡ്രൈവ് ചെയ്തത്. കുറച്ചു ദൂരം ഞാൻ ഡ്രൈവ് ചെയ്തോണ്ട് പിന്നെ കഴിക്കാനൊക്കെ ആയിട്ട് ഞാൻ ഇപ്പുറത്തെ പാസഞ്ചർ സീറ്റിലേക്ക് മാറി. അങ്ങനെ പിന്നെ അവൻ ഡ്രൈവ് ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഫില്ലായപ്പോ നമ്മളെല്ലാരും ഓണായി. പിന്നെ മഴയെ ആസ്വദിച്ച് ഭരത് ഡ്രൈവ് ചെയ്തു. നമ്മളെല്ലാരും പാട്ടൊക്കെ ഇട്ട് അങ്ങനെ വൈബ് ചെയ്തിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കായിരുന്നു. ഒരു ലിമിറ്റൊക്കെ എത്തിയപ്പോ പിന്നെ ഞാൻ ഉറക്കം തുടങ്ങി. പിന്നെ ഭരത് ഡ്രൈവ് ചെയ്തോണ്ട് പിന്നെ കുഴപ്പമില്ല, ഞാനങ്ങനെ ഡ്രൈവ് ചെയ്യായിരുന്നെ പെട്ടുപോയേനെ. പിന്നെ ആ ഒരു സ്ഥലത്തെത്തി, മീൻസ് കായണ്ണ, പേരാമ്പ്രയില് കായണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത് കസിന്റെ വീടുണ്ടായിരുന്നത്.
പേരാമ്പ്ര.
അവിടെ കയറിയ അവിടെ തന്നെ അവിടെ രണ്ട് പിള്ളേരുണ്ട്. ഒരാള് മൂത്താളാ, മൂത്താള് കുറച്ച് സൈലന്റ് ആയ അയാള് ഭയങ്കര സീനാ. അവിടെ എത്തിയ പാടെ ആളുണ്ടാക്കിയ എന്തോ ഒരു സാധനം, അതെ, ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കിഡാണ്.
ഹൈപ്പർ ആക്റ്റീവ് ആന്നൊക്കെ.
നല്ല രസമാണ്. പക്ഷെ ആള് വരച്ചൊരു ചിത്രം കൊണ്ട് ഫസ്റ്റ് തന്നെ നമ്മളെ വരവേൽക്കാൻ വന്നത്. അങ്ങനെ ആളത് കാണിച്ചു തന്നു. ആൾക്ക് ഒരു സന്തോഷാണ്. പിന്നെ നമ്മള് രണ്ടുപേർക്കും മേടിച്ചിട്ടുണ്ടായിരുന്ന ചോക്ലേറ്റ് കൈമാറി. അങ്ങനെ അകത്തേക്ക് കയറി.
ഇതില്ലേ എന്റെ പാക്കുട്ടിയാ, എന്റെ പേര് ബബ്ലു എന്നാ.
ആണോ? എന്താ പേര്?
നിന്റെ പേരെന്താ?
ഇതിന്റെ പേരാ പറഞ്ഞത്.
ഇതിന്റെ പേര്, എന്റെ പേര് ദേൽ മനസ്.
നിന്റെ പേരെന്താ?
മാമനോട് ഇരിക്കാൻ പറഞ്ഞില്ലല്ലോ.
അവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നു.
കുഴപ്പമൊന്നുമില്ല.
ഇനിയല്ല ഇരിക്കേണ്ടത്, അവരിക്കട്ടെ.
ഓടി
ഇപ്പൊ പോയടാ.
എന്തായാലും ഫുള്ള് മുട്ടടിച്ചാ പോയിരുന്നു.
കൈ
ആള് പിന്നെ തുടങ്ങിയില്ലേ, ആളൊരു എന്താ പറയാ ഫ്രെയിം സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം മെയിനാവും. അതേ വന്ന് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് കയ്യും കെട്ടിട്ട് അതെ, കയ്യൊക്കെ കെട്ടി നടക്കുന്നുണ്ട് മമ്മൂട്ടിയെ
നമ്മുടെ കല്യാണത്തിന് മെയിനായിരുന്നു.
എനിക്ക് പേടി ഉണ്ടെന്ന് അപ്പോഴേ മനസ്സിലായി.
മമ്മൂട്ടി.
ആ, എനിക്ക് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എനിക്ക് അപ്പോഴേ
വാ അവിടെ.
ഇനി ഇല്ലേ, വേണ്ട.
മനസ്സിലായി.
ഒമ്പതില്.
മുംബൈയിലെത്തി.
നീ ഒമ്പതിലാ? പോടാ,
പിള്ളേരൊക്കെ വളർന്നു എന്നൊക്കെ.
ശരിക്കും പറയാ.
ഒമ്പതിലാ നീയാ?
ഓ, ഒമ്പതിലിറങ്ങി.
പിടിക്കില്ലല്ലോ. ഇല്ല, ഇപ്പൊ
അടുത്തല്ല ഞാൻ രണ്ടിലാവുമ്പോ എത്രയിലാന്നറിയാ?
ആ
പത്തില്.
പത്തിലോ?
ഇപ്പൊ എത്രയിലാ?
ഓ, രണ്ടിലേക്ക് കഴിഞ്ഞ പത്തിലോ.
അഞ്ച് നാലും ഒമ്പത്.
അവിടെ ഇരുന്നോ?
എടി, ഇതും കൂടി എന്നെ
അവിടെ ഇരുന്നോ?
എന്താ പരിപാടി?
ഞാനേ
പാർട്ടി പാൽ ഫോർ ഹൺഡ്രഡ്.
ആണോ? അവന്റെ സ്പീക്കറാണത്. എല്ലാം എന്നെ കൊണ്ട് കാണിക്കാതെ അവന്റെ പാവയാണ്. പാവയ്ക്ക് പേരുണ്ടാ?
ഓ.
എന്താ?
ബബ്ലു.
ബബലു.
ഇതാ മോളെ.
പായസം.
ആ മോള് തരാം, മോള് തരാം.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അങ്ങനെ നമ്മൾ പായസമൊക്കെ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം ആളുടെ വക ഒരു കവിത ഉണ്ട് എന്നാണ് പറഞ്ഞത്. ആൾക്ക് അതിന് സമ്മാനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമുക്കൊന്ന് പാടിത്തരാന്ന് പറഞ്ഞു.
കൈ എടുക്കണത്.
ശ്രീ മോഹനകൃഷ്ണൻ കാലടിയുടെ കളിവാനം എന്ന കവിത. പൊട്ടി വീഴാൻ പോകയാണു പോലും മുട്ടു കൊടുക്കാൻ മറന്ന വാനം പൊക്കി വയ്ക്കാൻ നമുക്കാവുകില്ലെങ്കിലും ഇപ്പോഴേ തയ്യാറെടുത്തു നിൽക്കാം. പൊട്ടി വീഴാൻ പോകയാണു പോലും മുട്ടുകരും കൂടെയുണ്ടായിരിക്കും. ചൂടനെ നമ്മൾക്കു തട്ടിയും തോണ്ടിയും പൊട്ടക്കിണറ്റിലേക്കുന്തി വീഴ്ത്താം. എന്താ സമ്മാനം?
ഈ കൈ ഇങ്ങനെ കാട്ട്.
കൈ രണ്ട്.
പൈസയോ?
അതെ, ഇത് ഇതുപോലത്തെ കവിതാ പുസ്തകം വാങ്ങാനുള്ളതാണ് കേട്ടാ.
ആന്ന് പറയും, വാങ്ങുന്ന പറയും.
നല്ല കവിത കേട്ടാ. കുഞ്ഞുണ്ണി മാഷ കവിത ഒക്കെ വാങ്ങിയിട്ട് വായിക്കണം കേട്ടാ.
അങ്ങനെ അച്ഛൻ അവന് സമ്മാനമൊക്കെ കൊടുത്തു, അവന് ഹാപ്പി. പിന്നെ ഫുഡ് കഴിക്കായിരുന്നപ്പോൾ ആളത് ടേബിളിന്റെ പുറത്ത് കയറിയിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അവിടെ നിന്ന് എല്ലാവരെയും കൂടെ ചേർന്ന് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ വൈകിക്കാതെ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ടായത്. പിന്നെ നൈറ്റ് ഡ്രൈവ് ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാവർക്കും ടയേർഡായിരിക്കും. അങ്ങനെ തന്നെ വേഗം നാട്ടിലേക്ക് പോന്നു. പോരുന്ന വഴിക്ക് ഈ ഒരു ലൈറ്റിങ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്ത് പാട്ടൊക്കെ ഇട്ട ആ ഒരു വൈബിലായിരുന്നു പോകുന്നത്. പിന്നെ നമ്മൾ ആ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടാവും നോർമൽ ലൈഫിലേക്കുള്ള. After two days of journey നമ്മൾ കാസർഗോഡ്, കണ്ണൂർ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തു. എല്ലാവരും ക്ഷീണിച്ചത് പരത്തിരിക്കുന്നു.
പോയി കണ്ടോ?
അപ്പം നമ്മൾ നമ്മളെ ഈ ഒരു vlog ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നെക്സ്റ്റ് ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും still then take care, bye.
Till then, take care. Bye.